പൗരസ്ത്യ സഭകളുടെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ലയോ പതിനാലാം വൻ മാർപ്പാപ്പ പൗരസ്ത്യ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ തന്റെ മുൻഗാമികളായ ലയോ പതിമൂന്ന് ജോൺ പോൾ രണ്ടാമൻ ഫ്രാൻസിസ് എന്നീ മാർപ്പാപ്പമാരുടെ ശൈലി നിലനിർത്തുമെന്ന് ഉറപ്പു നൽകി പൗരസ്ത്യ സഭകളുടെ വൈവിധ്യമാർന്ന ഉറവിടങ്ങളെയും മഹത്വപൂർണമായ ചരിത്രത്തെയും പിന്നിട്ടതും ഇന്നും അഭിമുഖീകരിക്കുന്നതുമായ കൈപ്പേറിയ സഹനങ്ങളെയും ഓർക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ കണ്ണിൽ അമൂല്യരാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു സഭയുടെ പൂർണമായ കൂട്ടായ്മയിലുള്ള ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള വിശ്വാസികളോട് സംസാരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞ വാക്കുകളാണ് തന്റെ പൊന്തിഫിക്കേറ്റിന്റെ ആദ്യകാലങ്ങളിൽ തന്നെ പൗരസ്ത്യ സഭകളിലെ വിശ്വാസികളുമായി സംവദിക്കാൻ സാധിക്കുന്നതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചു സഭയുടെ പാരമ്പര്യങ്ങൾ വിശിഷ്യ ആരാധനാക്രമം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മാർപ്പാപ്പ എടുത്തു പറഞ്ഞു വിദേശ രാജ്യങ്ങളിലുള്ള പൗരസ്ത്യ സഭകളിലെ കത്തോലിക്കരുടെ പൈതൃകം സംരക്ഷിക്കാനുള്ള മാർഗരേഖകളും നിബന്ധനകളും രൂപപ്പെടുത്താനും അവരുടെ അജപാലന ആവശ്യങ്ങൾ കിഴക്കൻ സഭകളുടെ ആരാധനാക്രമത്തിനും പാരമ്പര്യത്തിനും അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ടതിന് അവർ വസിക്കുന്ന ഇടങ്ങളിൽ ലത്തീൻ മെത്രാൻമാർക്ക് നിർദ്ദേശം നൽകണമെന്നും പൗരസ്ത്യ സഭകളുടെ ഡിക്കാസ്റ്ററിയോട് ലിയോ പനാലാമൻ മാർപ്പാപ്പ നിർദ്ദേശിച്ചു പൗരസ്ത്യ പൗരസ്ത്യസഭകളുടെ ആരാധനാക്രമത്തിൽ പ്രകടമാകുന്ന ദൈവമഹത്വത്തെക്കുറിച്ചുള്ള അവബോധം ദൈവത്തിന്റെ പരമമായ ശക്തിയുടെ ഏറ്റുപറച്ചിൽ വിശ്വാസ രഹസ്യങ്ങളും ഭൂതാശ ജീവിതവും പ്രായച്ചിത്ത പ്രവർത്തികൾ നോമ്പ് പരിഹാരത്തിന്റെ ആത്മീയത തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ സാർവത്രിക സഭയുടെ തന്നെ ആത്മീയത പുനർനിർമ്മിക്കാൻ സാധിക്കുമെന്നും അതിനാൽ പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യങ്ങൾ നശിപ്പിക്കപ്പെടാതെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും മാർപ്പാപ്പൾ വ്യക്തമാണ് മനുഷ്യന്റെ സഹനങ്ങളുടെ രഹസ്യാത്മകതയും ദൈവത്തിന്റെ കാരുണ്യവും സംയോജിപ്പിക്കുന്ന സഭയുടെ ആത്മീയതയ്ക്ക് അത്ഭുതാവഹമായ ഔഷധമൂല്യമുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു ദേശങ്ങളിലെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ നാടുകളിൽ തന്നെ മതിയായ സുരക്ഷയും അവകാശങ്ങളും അനുഭവിച്ച് ജീവിക്കാൻ അവസരം ലഭിക്കേണ്ടതുണ്ട് വാക്കുകളിൽ മാത്രമല്ല യാഥാർത്ഥ്യത്തിലും ഇത് ഉറപ്പാക്കേണ്ടതാണെന്നാണ് പരിശുദ്ധ പിതാവ് കൂട്ടിച്ചേർത്തു മധ്യപൂർവ്വദേശങ്ങളിൽ പ്രതികാര ബുദ്ധിയോടെ തങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഇടങ്ങളിൽ തന്നെ വസിച്ചുകൊണ്ട് സമാധാനം വിതയ്ക്കുന്നവനാകാൻ പൗരസ്യദേശങ്ങളിലെ ക്രൈസ്തവർക്ക് സാധിക്കുന്നതിൽ മാർപ്പാപ്പ സന്തോഷം പ്രകടിപ്പിച്ചു നീതിയുടെ സൂര്യനായ മിഷിഹ കിഴക്കിന്റെ ചക്രവാളത്തിൽ ഉദിച്ചവനാണെന്ന് ഓർത്തുകൊണ്ട് ലോകത്തിന്റെ പ്രകാശമായ മിഷിഹായെ വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും പ്രതിഫലിപ്പിക്കാനും തയ്യാറാകണമെന്നും മാർപ്പാപ്പ പൗരസ്യ സഭകളെ ഉദ്ബോധിപ്പിച്ചു പണ്ടത്തേതിനേക്കാൾ അധികമായി പൗരസ്ത്യ ക്രൈസ്തവ വികതയുടെ മഹത്വം വെളിപ്പെടുത്തേണ്ടത് ലോക നിന്നും ഐക്യത്തിന് വിരുദ്ധമായ എല്ലാ പ്രവണതകളിൽ നിന്നും അകന്ന് ഏകാഗ്രതയോടെ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാനും സുവിശേഷ സാക്ഷ്യത്തിൽ നിലകൊള്ളുവാനും പൗരസ്ത്യ സഭകൾക്കുള്ള തന്റെ സന്ദേശത്തിൽ പരിശുദ്ധ പിതാവ് ലെയോ പൽനാലാമൻ പറഞ്ഞു സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ കൽദിയൻ പാർട്ടിയാർക്ക് ലൂയിസ് റാഫേൽ സാക്കോ സീറോ മലങ്കര സഭാ തലവൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മീസ് സി ബി സി ഐ പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വിവിധ പൗരസ്ത്യ സഭകളുടെ തലവന്മാർ പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള വിശ്വാസി സമൂഹം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു ജൂബിലി പരിരക്ഷിക്കപ്പെടുന്ന പാരമ്പര്യങ്ങളുടെ ആഘോഷം മാത്രമല്ല സഭയുടെ സജീവമായ കൂട്ടായ്മയുടെ അടയാളം കൂടിയാണ് എന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ലെയോ പൗനാലാമൻ മാർ പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു